നാട്ടിക നിയോജക മണ്ഡലം M L A C C മുകുന്ദന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച വലപ്പാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ നൂറ്റി മുപ്പതാം നമ്പർ അംഗൻവാടി നാടിന് സമർപ്പിച്ചു. അരയമ്പറമ്പിൽ വിജയൻ സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിലാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചത്. C C Mukundan M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. ജനപ്രതിനിധികളായ ബിജോഷ് ആനന്ദൻ, മല്ലികാദേവൻ, V R Jith, Tapati K A, Sudheer Pattali, Jyothi Raveendran, Reshmi Shijo, B K Manilal, E P Ajayaghosh, K K Praharshan, Anitha Karthikeyan, Mani Unnikrishnan, Siji Suresh, Anitha Thrideep Kumar എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ എൻ്റെ പേരും കൂടി പറയേണ്ട, എൻ്റെ പേരൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാനത് ജയിക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ നമ്മുടെ ഇപ്പോഴാണ് എം എൽ എ ആയി മൂന്ന് നാല് വർഷം കഴിഞ്ഞത്. ഒരു ജനപ്രതിനിധിയുടെ കടമ നിർവഹിക്കുക എന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വികാരം. ഇപ്പം ഞാൻ സംഘടനാ രംഗത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് പണ്ടൊക്കെ നമുക്കിപ്പോൾ നല്ല സ്വാധീനമുള്ള ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികളാണ് ബ്ലോക്ക് നമ്മുടെ അംഗനവാടി പ്രവർത്തനത്തെ രൂപം ഭാവം നൽകുന്നത്. അന്നത്തെ ആ കമ്മിറ്റിയിൽ, പഴയ കാലത്തെ കമ്മിറ്റിയിൽ അന്തിക്കാട് ബ്ലോക്കിൽ ഞാനൊരു അംഗമായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടതല്ല കേട്ടോ. നമ്മുടെ സാമൂഹ്യപരമായ പ്രവർത്തന രംഗത്ത് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നൊരു ബോ നമ്മുടെ ബ്ലോക്ക് ഓഫീസറടക്കമുള്ളൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിലൊക്കെ നമ്മുടെ ടീച്ചർമാരുടെയും അതിൻ്റെ സഹായിക്കുന്ന ഹെൽപ്പർമാർ ടീച്ചർമാരുടെയും അംഗനവാടി സ്ഥിതി ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്ത് എങ്ങനെ നമ്മുടെ അംഗനവാടി മേഖലയെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് സഹായിക്കാൻ കഴിയും എന്നുള്ളൊരു ആലോചന പഴയ കാലത്ത് മനസ്സിൽ ഉയർന്നു വന്നതാണ്. അതിനകത്ത് ആരൊക്കെയാണ് ഇതിനെ തുടക്കം കുറിക്കാൻ രൂപവും ഭാവവും നൽകിയേ എന്ന് ആലോചിക്കാറുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് നമ്മുടെ കേരളത്തിലൊരു പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും